ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വാക്കുകൾ ശ്രദ്ധിച്ചാൽ ഈ വചനഭാഗം തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്, ഭയങ്കര ഒരു കണക്ഷനുണ്ട്. ഇനി അടുത്ത വാക്കിങ്ങനെയാണ്: വലിയ കൊടുങ്കാറ്റുണ്ടായി, തിരമാലകൾ ആഞ്ഞടിച്ചു. അപ്പോൾ എഴുതിയിട്ടുണ്ട് സായാഹ്നമാണെന്ന്, ഇരുട്ടാണ്, ആകെ ഒരു പ്രതിസന്ധിയിൽ പെട്ടുപോയൊരു സമയമാണ്. അവിടെ എഴുതിയിട്ടുള്ളൊരു വാക്കുണ്ട്, എന്തെന്നറിയാമോ? യേശു അമരത്ത് തലയണ വച്ച് ഉറങ്ങുകയായിരുന്നു. യേശു അവിടെ ഉണ്ടായിരുന്നു, യേശു അവരുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളോടും നിങ്ങളെ കണ്ടുകൊണ്ട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തെ നോക്കിയിട്ട് പറയട്ടെ, ദൈവം നിൻ്റെ കൂടെയുണ്ട്, ദൈവം നിൻ്റെ കൂടെയുണ്ട്. എൻ്റെ യോഗ്യത കൊണ്ടോ നമ്മുടെ യോഗ്യത കൊണ്ടോ ഒന്നുമല്ല, എന്തോ ദൈവം നിൻ്റെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ കടാക്ഷമുണ്ട്. നിൻ്റെ ജീവിതം മറിഞ്ഞു പോകില്ല, നിൻ്റെ ജീവിതം മുങ്ങത്തില്ല. അതുപോലൊക്കെ തോന്നും, എല്ലാം കൈവിട്ടുപോയി കയ്യിൽ നിന്ന് പോയെന്നൊക്കെ തോന്നും. ഇനി എൻ്റെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. യേശു Bible ഇവിടെ എഴുതിയിട്ടുണ്ട്, ശിഷ്യന്മാർ, ഞങ്ങൾ നശിക്കാൻ പോകുന്നത് നീ ഗൗനിക്കുന്നില്ലേ? ആ വാക്കെന്താ? ഒരു നല്ല വാക്കല്ലല്ലോ അത്. നശിക്കാൻ പോവുക, ഏയ് അതത്ര നല്ല മലയാള വാക്കല്ല. അവർക്ക് തോന്നി, അവർക്ക് തോന്നിയ ഫീലിംഗ് കറക്റ്റാണ്. ആ പ്രതിസന്ധിയിൽ അവർക്ക് തോന്നി എല്ലാം തീരാൻ പോവുകയാണ്, കയ്യിൽ നിന്ന് പോയി നശിക്കാൻ പോവുകയാണെന്ന്. ഇവിടെ ശ്രദ്ധിക്കുക, എന്നെ കേൾക്കുന്ന അല്ലെങ്കിൽ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പ് ഇരിക്കുന്ന നിങ്ങളും പറയും, ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും പോയതാണ്. അതുപോലത്തെ കാര്യങ്ങളൊക്കെയല്ലേ ആഞ്ഞടിച്ച് കയറുന്നത്, അത്രയും വലിയ തിരമാലയല്ലേ ഉയർന്നു വരുന്നത്. അപ്പുറം അപ്പുറത്ത് കാണാൻ പറ്റാത്ത നിലയിലാണ് തിരമാല. തിരമാല വരുന്നത് കണ്ടിട്ടില്ലേ? അത് ഉരുണ്ട് മറിഞ്ഞു മറിഞ്ഞു വരുമ്പം അപ്പുറഭാഗം മറിഞ്ഞു പോകും. അപ്പുറത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റാത്ത ഇരുട്ടും ശൂന്യതയുമായി. ഒന്നാമത് എഴുതിയിട്ടുണ്ട്, സന്ധ്യ കഴിഞ്ഞ സമയമാണ്, ഇരുട്ട് കയറി. പ്രകൃതിയിൽ മാത്രമല്ല ഇരുട്ട്, ഇവരുടെ ജീവിതത്തിൻ്റെ അകത്തേക്കും ബാധിച്ചു ഇരുട്ട്. അവർ പറഞ്ഞു, ഞങ്ങൾ നശിക്കാൻ പോവാണ്, നീ അത് ഗവനിക്കുന്നില്ലേ? ഇതാരാ പറഞ്ഞത്? ശിഷ്യന്മാരാ പറഞ്ഞത്. അവർ പറയാൻ പാടില്ല, കാരണം ജനിച്ച കാലം തൊട്ട് കാണുന്നതാണ് കടല്. ജനിച്ച കാലം മുതൽ കാർന്നവന്മാരായിട്ട് കടലിൽ പോകുകയും മീൻ പിടിക്കുകയും കാറ്റും തിരമാലയും പ്രതിഭാസങ്ങളെല്ലാം കണ്ടവരാണ്. ചെറിയ നിസ്സാരമായ കാറ്റും തിരമാലയൊന്നും കണ്ട് പേടിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടവരാരുമല്ല ഇവർ. പക്ഷെ ഇവർ പേടിച്ച് കാരണമെങ്കിൽ അന്നേരത്തെ പ്രതിസന്ധി ഇവരുടെ മുമ്പിൽ ഇവരെന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു പ്രതിസന്ധിയാണ്, ഇന്ന് വരെ നേരിടാത്തൊരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഞങ്ങളുടെ ജീവിതം തീർന്നു. പക്ഷെ ഒരു പാട്ടുകാരൻ പറഞ്ഞൊരു വാക്കുണ്ട്, വിശ്വസ്തനാണ് ദൈവം.
ആരാ വിളിച്ച് ഈ ഈ വള്ളത്തിലേക്ക് കയറ്റി നമുക്ക് അക്കരയ്ക്ക് പോകാൻ ആരാ പറഞ്ഞത്? യേശുവാണ് പറഞ്ഞത്. ആ വിളി കേട്ടിട്ടാണ് ഇറങ്ങിയത്. നിങ്ങളോട് ദൈവത്തിൻ്റെ വാക്ക് നിങ്ങളുടെ കുടുംബത്തോട് പറയാം, ദൈവം വിശ്വസ്തനാണ്. വിളിച്ച ദൈവം, നിങ്ങളെ കാണുന്ന ദൈവം വിശ്വസ്തനാണ്. എന്നെ വിശ്വസ്തതയോടെ പരിപാലിക്കുന്ന ദൈവമുണ്ട്. അടുത്ത കാര്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവർ വിളിച്ചുണർത്തി പറഞ്ഞു. അപ്പം ഇത്രയും വലിയ കാറ്റടിച്ചിട്ടും ഈ കാറ്റിൻ്റെ തിരമാല കൊണ്ട് ഉപ്പ് വെള്ളം അടിച്ചു കയറി ദേഹം മുഴുവൻ നനച്ചിട്ടും ഒരാൾ കിടന്ന് ഉറങ്ങുകയാണ്. ഈ സാധാരണ ഒരാൾ ഉറങ്ങുമ്പോൾ ഇച്ചിരി വെള്ളം തൊട്ടാൽ അന്നേരം എഴുന്നേക്കും. ഒരു ചെറിയ വെള്ളം മേത്ത് തൊടുമ്പോൾ അന്നേരം ആ ഒരു തണുപ്പ് വരുമ്പോൾ എഴുന്നേക്കും. ഇത്രയും വലിയ പ്രശ്നമുണ്ടായിട്ട് യേശു എഴുന്നേറ്റിട്ടില്ല. അവിടെ എഴുതിയിരിക്കുകയാണ്, അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ യേശു എഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരു സ്ഥലത്തിരുന്ന് പിറുപിറുത്തോടിരുന്നിട്ട് കാര്യമില്ല. ഒന്ന് എഴുന്നേറ്റൊന്ന് പ്രാർത്ഥിച്ചേ. എന്തു വലിയ വിഷയമാണെങ്കിലും ഈ ആരാധനയൊന്ന് പങ്കെടുത്തേ, നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചേ. ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന സമയമാണ്. ദൈവത്തെ ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്ന് എഴുന്നേറ്റു നിൽക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ എഴുന്നേറ്റു നിന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ചുകൊണ്ട് യേശു ആ വള്ളത്തിൻ്റെ മേൽ എഴുന്നേറ്റു നിന്നു. ഇരുളേറും പാതയിൽ ഒന്നും കാണാൻ വയ്യാതെ വിഷമിക്കുമ്പോഴും ദൈവം അവർക്ക് വേണ്ടി എഴുന്നേറ്റ് അവിടെ ഒരു മാറ്റത്തെ കൊണ്ടുവന്നെങ്കിൽ നിങ്ങൾ സമർപ്പിച്ച എല്ലാ വിഷയത്തിലും ഇതുപോലൊരു മാറ്റമുണ്ട്.